എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ യു കെയിലത്തെ തണുപ്പ് ഇപ്പം മാറുമെന്ന് വിചാരിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മാറിയിട്ടില്ല. ഈ ദിവസങ്ങളിലൊക്കെ നല്ല തണുപ്പും ഭയങ്കര മഴയും കാറ്റുമൊക്കെയാണ്. എന്നാലും ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിലിരിക്കുന്നു. ഇനിയുള്ള ദിനങ്ങളിലേക്ക് വരുന്തോറും തണുപ്പ് കുറയും എന്ന് കരുതുന്നു. പിന്നെ ഓരോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പൂക്കളും കായ്കളും മുട്ടുകളും ഒക്കെ കാണുമ്പോൾ എനിക്കൊന്ന് യു കെ മലയാളികളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷവും ഒക്കെ ആയിരിക്കും. നമ്മുടെ ദുഃഖങ്ങളെയൊക്കെ മറികടക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ് ഈ ചെടികളിലെ മുട്ടുകളും അതിൽ വിടരാൻ പോകുന്ന പൂക്കളും. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ നോക്കിയേ, ചെറി ബ്ലോസത്തിൻ്റെ തന്നെ ഒരു ഫാമിലിയാണിത്. ഇത് അതിൻ്റെ ചെറിയ ടൈപ്പ് പൂവാണേ. നോക്കിയേ, ഇതാണ് ഇവിടെ ഏറ്റവും ആദ്യം വരുന്നൊരു ചെറി ബ്ലോസത്തിൻ്റെ ഒരു ഫാമിലിയിലൊരു ഗ്രൂപ്പ്, ഒരു പൂവ്. നോക്കിയേ, ഇതിൻ്റെ നല്ല ചെറിയ പൂവാണെങ്കിലും ഇതിന് നല്ല ഭംഗിയുണ്ട്. ഇതുണ്ടോ, നമ്മുടെ ശരിക്കും റോസ് കളർ അല്ലേ ഇത്. ഇതിൻ്റെ മരം നോക്കിയേ, എനിക്ക് കുറേ വർഷമായ മരം തോന്നുന്നു. ഇതൊരു വീടിൻ്റെ ഫ്രണ്ടാണേ, ആ വീട്ടിലെ അമ്മച്ചി മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈല്. ഇത് നമ്മുടെ വീട്ടിൻ്റെ ജനലിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇത് കാണാം. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഈ പൂവിൻ്റെ ഒരു ഭംഗി, ഒരു ലോങ് വ്യൂ നോക്കട്ടെ എങ്ങനെയാന്നേ. ഇഷ്ടമായോ? ഇഷ്ടമായോ? ഈ ഒരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഒരു വലിയ ഗ്രൗണ്ടാണിതേ. ഇതിൽ ഒരുപാട് ആൾക്കാർ ഈ കഴിഞ്ഞ വർഷക്കാലം സ്പോർട്സായിട്ടും ക്രിക്കറ്റും ഫുട്ബോളും അങ്ങനെയും, പിന്നെ അതുകൂടാതെ എന്താ പറയുക, നടക്കാൻ വരുന്ന ആൾക്കാർ, പിന്നെ ഡോഗിനെ കൊണ്ട് വരുന്ന ആൾക്കാർ, ഒരു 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 ഇവിടെ സ്പോർട്സ്, വ്യായാമങ്ങളെല്ലാം നടക്കുന്ന വലിയൊരു ഗ്രൗണ്ടാണിതേ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ പറയണേന്ന്. ഞാൻ പറയാൻ കാരണം, അതൊക്കെ ഉണ്ടായാലും ആൾക്കാർ ഇതിലൊക്കെ നടന്നാലും എനിക്കതൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പറ്റം പൂക്കൾ ഇത് നോക്കിയേ. ഈ പൂക്കളാണ് ഏറ്റവും ആദ്യം ഞാൻ എൻ്റെ യൂട്യൂബിലിട്ടിരിക്കുന്നത്. അന്ന് ഞാനും ടീനയും കൂടിയും, ടീന പറഞ്ഞു ചേച്ചി വാ നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നപ്പം ഈ പൂക്കൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ ഇതാണ് ഏറ്റവും ആദ്യം ഇട്ട ഒരു വീഡിയോ ആണത്. crocus എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും ഞാനും ടീനയും റാണിയെ കൂടി ഒരു പ്രോപ്പറായിട്ടൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ തണുപ്പ് അങ്ങോട്ട് കുറയണില്ല. അപ്പം അതുകൊണ്ട് നമുക്കിങ്ങനെ ഭയങ്കര ഇങ്ങനെ പെട്ടെന്ന് വന്ന് എടുക്കണമെന്നൊരിത് വരില്ല. അപ്പം ഞാൻ ഇന്ന് നടക്കാനിറങ്ങിയപ്പം ഞാനൊരു ചെറിയ വീഡിയോ എടുക്കണമെന്നുള്ളൂ കേട്ടോ. പ്രോപ്പറായിട്ട് ഒരെണ്ണം ഞങ്ങൾ എടുക്കണതായിരിക്കും. ഇത് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചെമ്പകപ്പൂ പോലെ ഉണ്ടല്ലേ. ആ ചെമ്പകപ്പൂ ഇങ്ങനെ കൂമ്പി നിൽക്കണില്ലേ, അതുപോലെ ഇല്ലേ. ഇത് വെള്ളയാണേ, ഇത് വെള്ള. ഇത് നോക്കിയേ, ഇത് വേറൊരു ഷെയ്ഡ്. ഇത് ശരിക്കും ഒരു കുങ്കുമപ്പൂവിൻ്റെ വെറൈറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ഇതിൻ്റെ ഈ കിഴങ്ങ് കഴിഞ്ഞ വർഷം മുതൽ, കാരണം ഈ പൂവൊക്കെ വാടിക്കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ വർഷം മുതൽ ഇതിൻ്റെ അടി കിടക്കുമായിരുന്നു. എന്നിട്ട് എത്ര പേരായിരിക്കും അല്ലേ ഇതിനെ ഇതിൻ്റെ മേളിലൂടെ നടന്ന് നടന്ന് പോയത്. അപ്പം എന്നാലും എന്നെ ആരൊക്കെ അടിച്ചമർത്താൻ നോക്കിയാലും നീ മണ്ണിൻ്റെ അടിയിലേക്ക് പൊക്കോളാൻ പറഞ്ഞാലും അതൊന്നും കൂസാക്കാണ്ട് കണ്ടോ തന്നെ ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരു പറ്റം പൂക്കൾ.
ദേ, മഞ്ഞ. ഇതിൻ്റെ മീതൊക്കെ ആൾക്കാർ നടന്നു പോകുന്നുണ്ടേ. നമുക്ക് സങ്കടം അത് കാണുമ്പോൾ. നോക്കിയേ, ഓ എന്ത് രസമല്ലേ ഈ ഈ കളർ നോക്കിയേ. വേണ്ട, ഇത് ഇത് പിന്നെ വേറൊരു ബ്യൂട്ടിഫുൾ മഞ്ഞയുണ്ട്. ഉണ്ട്, ഇതിങ്ങനെ ദേ ഇങ്ങനെ പരന്ന് കിടക്കുക. ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോവാട്ടോ ക്യാമറ. ശരിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെ വരുമല്ലേ, നമ്മളെന്തെങ്കിലുമൊക്കെ സംരംഭം തുടങ്ങിയിട്ട് അതൊന്നും ഒരു ഫലം കാണാതെ ആവുമ്പം പലരും പറയില്ലേ, ഓ നീ നിങ്ങളത് നിർത്ത്, നീ അത് ചെയ്യണ്ട, അതൊന്നും അതിൽ നിന്നൊന്നും ഒരു ഫലം കിട്ടില്ല എന്ന് പറയില്ലേ, പലരും പറയില്ലേ. അപ്പം നമ്മളതൊന്നും കൂസാക്കാതെ നമ്മുടെ വഴിയും നമുക്ക് കഠിനമായിട്ട് ചെയ്യാനുള്ള ഒരു ഹൃദയവും ആരോഗ്യവും എല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോവുക, പിന്നോട്ട് പോവാതെ. ഇത് ഇതുപോലെ ഇത് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന പോലെ ഇതിനാണെങ്കിൽ അധികം വളരെ തളിരാണ് ഇതിൻ്റെ ഇത്, വളരെ ഡെലിക്കേറ്റാണ് ഇതൊക്കെ. എന്നിട്ടും അത് ഉയർത്തെഴുന്നേറ്റ് വന്നല്ലേ. അതുപോലെ നമുക്കും ജീവിതത്തിൽ പലതും നേടാനായിട്ട് സാധിക്കട്ടെ, നമ്മുടെ സംരംഭങ്ങൾ നന്നായി വരാൻ സാധിക്കട്ടെ. നോക്കിയേ, ഓ ഓ ഇതൊക്കെ എനിക്ക് ചെമ്പകപ്പൂ പോലെ തോന്നുക. അത് നോക്കിയേ, ഓ ഇതിക്കൂടെ ആൾക്കാർ നടന്നു പോയിട്ടുണ്ടേ. സങ്കടം വരുക കാണുമ്പോൾ. അവരെ പറഞ്ഞിട്ട് ഫലമില്ല, ചിലപ്പോൾ അവരറിയാണ്ടായിരിക്കും നടക്കുന്നത്. നാട്ടിൽ സ്കൂളിലൊക്കെ പോണ സമയത്ത് ഒരു ചെമ്പകപ്പൂ കിട്ടുകയാണെങ്കിൽ നല്ല സന്തോഷമല്ലേ, അതുപോലെ തോന്നണം എനിക്ക്. ഇതിൻ്റെ ഈ ഇത് കണ്ടോ, ഇതിങ്ങനെ കാണുമ്പം പെട്ടെന്ന് ചെമ്പകപ്പൂ പോലെ തോന്നണം. ഇത് വലിയൊരു മരമാണേ, അതിൻ്റെ ചുവട്ടിലാണ് ഇത്ര ഉണ്ടായിരിക്കണത്. ഇതാണ് എൻ്റെ വ്യൂ. വലിയ ഗ്രൗണ്ടും അടുത്ത റോഡും ഒരുപാട് വീടുകളും എല്ലാമായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ്. ആളുകൾക്ക് ഇരിക്കാനായിട്ടുള്ള ബെഞ്ചും മരങ്ങളുടെ ഭംഗി ആസ്വദിക്കാനായിട്ടുള്ള മരങ്ങളും. മരങ്ങളൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പത്തും നൂറും വർഷം എത്തിയ മരങ്ങളായിരിക്കുമേ. അതിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നിങ്ങൾക്കിതിന് മുൻപ് മനസ്സിലായി കാണുമല്ലേ ഇവിടുത്തെ മരങ്ങളുടെ ഒരു ഭംഗി. കണ്ടോ, വലിയ ഗ്രൗണ്ടാണ്. ഇനി ഇവിടെയൊക്കെ ചെറിയ ബ്ലോസമൊക്കെ വരും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. ഇഷ്ടംപോലെ വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് അവിടെ നിന്ന് നടന്നു പോന്നപ്പോഴേ നോക്കിയേ, ഈ വെള്ളപ്പൂ കണ്ടപ്പോൾ എനിക്ക് ചെമ്പകം പോലെ തന്നെ തോന്നി കേട്ടോ. ആ വെള്ളയും ഇളം നീലയും കൂടി കലർന്ന് നിൽക്കണം കേട്ടോ. ഇനി അപ്പുറത്ത് നമുക്ക് daffodils, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ വർഷം. ദേ ഡാഫഡിൽസിൻ്റെ മുട്ടുകളാണത്. ഇതിങ്ങനെ ഒരു പറ്റം daffodils ഉണ്ട് ഇവിടെ. അതും ഇതുപോലെ തന്നെ ഈ കിഴങ്ങ് കഴിഞ്ഞ വർഷം കിടന്നതാ, തന്നെ മുളച്ച് ഇതിനിപ്പോൾ ഒരു ഒരു ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് നിറയെ പൂക്കളായിട്ട് ഇങ്ങോട്ട് വരും. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്കിവിടെ ജീവിക്കാൻ തന്നെ തോന്നുന്നത്. ഏ അതുപോലെ തന്നെ crocus ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
അവർക്ക് ഒരു വളവും കിട്ടാതെ ഒരു ആരും അതിനൊന്നും ശുശ്രൂഷിക്കാണ്ടൊക്കെ വരുന്ന പൂക്കൾ കണ്ടോ അല്ലേ? ഇതൊരു അത്ഭുതമല്ലേ ശരിക്കും പറഞ്ഞാൽ. ഓ നിറയെ ഉണ്ട് ദൈവമേ. ഓക്കെ, മഞ്ഞ നോക്കിയേ. ഏ ഓ മഞ്ഞയുടെ ഒരു ഭംഗി നോക്കിയേ. ഇതൊന്നും ഒരു വെയിൽ കാണുകയാണെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ട് ഇങ്ങോട്ട് പോരുവേ. ഓ ആ സൈഡിലേക്ക് നിറയെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാനും ജിനിയാനും ഇവിടെ വന്ന് എടുത്തത് അതൊക്കെ ശരിക്കും പറഞ്ഞാൽ. ഇനി ഒരു ദിവസം വേണം നല്ല ചുരിദാറൊക്കെ ഇട്ട് വന്ന് എൻ്റെ അടുത്ത് നിന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട്. ഓ അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഞാനിങ്ങനെ ചവിട്ടാണ്ട് ഇങ്ങനെ മാറി മാറി പോവാ. ഓ അതിൻ്റെ ഷെയ്ഡ് കണ്ടോ? കണ്ടോ ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ തന്നെ ഉണ്ടല്ലേ ഭംഗിയായിട്ട്. അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ദേ ഒരു പറ്റം daffodils. നിങ്ങൾ എന്തേ എന്നെ നോക്കാത്തെന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെ നിൽക്കണം. ഞാനിവിടെ ഉണ്ടല്ലോ, ചേച്ചിയുടെ കൂട്ടുകാരികളെ എന്നെ കൂടി കാണിക്കൂന്ന് പറഞ്ഞിട്ട്. ഈ daffodils നേരത്തെയായി, ഇതെല്ലാം വിടർന്നു. മഞ്ഞ കളറിലുള്ള daffodils. ഓ hello hello. ഏ നിങ്ങളുടെ കൂട്ടുകാരികളുടെയൊക്കെ അന്വേഷണം അറിയിച്ചിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമ്മൾ റോട്ടിലേക്ക് പോകണേ. അവിടെ ഈ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും വിടരാൻ പോകുന്ന daffodils കൂടി കാണിക്കാം കേട്ടോ. മഴയായിരുന്നേ, അതുകൊണ്ട് സുഖമില്ല വെതർ. ഈ ഈ daffodils എല്ലാം ഒരു ടു വീക്സ് ത്രീ വീക്സിനുള്ളിൽ വിടരും. എല്ലാം ദേ നല്ല മുട്ടുകളായിട്ട് നിൽക്കുക. ഏ ഉണ്ടോ? ഇതെല്ലാം മഞ്ഞ നിറയുണ്ട്. എന്താ ഭംഗിയല്ലേ? വണ്ണാത്തിപ്പുഴയിലൂടെ നീന്തുന്ന അരയന്നങ്ങൾ ഇതിനെ അധികം കണ്ടിട്ടില്ല. ഇത് നല്ല ശാന്തമായി ഒഴുകുന്ന പുഴ. നിങ്ങളെല്ലാവരും കഴിഞ്ഞ ആഴ്ചയിലത്തെ ഫേസ്ബുക്കും വാർത്തകളും എല്ലാം നിറഞ്ഞു നിന്നതായിരുന്നു. ഒരു കുഞ്ഞു ബേബി, പത്ത് മാസമായിട്ടുള്ളൂ. ആ കുഞ്ഞുമോൾക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. എനിക്കൊന്ന് മല്ലപ്പള്ളി ആ സ്വദേശമാണെന്ന് തോന്നുന്നു. ഷെറിൻ്റെയും പിന്നെ എബ്രാഹിം ജോർജിൻ്റെയും പൊന്നുമോള്. ഫെബ്രുവരി സിക്സ്തിനാണ് അപകടം ഉണ്ടായിരുന്നത്. റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആയിരുന്നു. ആ കുഞ്ഞു ബേബി ശരിക്കും പറഞ്ഞാൽ മാലാഹ കുഞ്ഞായിട്ട് സ്വർഗത്തിലേക്ക് പറന്നുപോയി. പക്ഷേ ആ പേരൻസ് എടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത്, പേരൻസും അവരുടെ വീട്ടുകാരും എല്ലാവരും കൂടിയും ഒരുമിച്ച് ഒരു വലിയൊരു തീരുമാനമെടുത്തു. ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കുക എന്ന്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞാണ് അവൾ.
ആ അവയവദാനത്തിലൂടെ ആ മകള് ആ മകളുടെ അവയവങ്ങളിൽ നിന്ന് പല കുഞ്ഞുങ്ങളിലും ജീവനുള്ളതായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ലെന്ന് ഒരു ഉറപ്പുമില്ല. എന്തായാലും ആ പേരൻസിന് നമ്മുടെയൊക്കെ മനസ്സ് തൊട്ട് ഒരുപാട് ആദരവോടെ ബഹുമാനത്തോടെ നമ്മൾ അവരെ സ്നേഹിക്കുകയും അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനൊരു തീരുമാനം എടുക്കാനായിട്ട് പറ്റിയൊരു മനസ്സ്, അത് ദൈവം കൊടുത്തൊരു ധൈര്യമായിരിക്കും. ഇത്രയും ഒരു സാഡായിട്ട സാഡായിട്ടുള്ളൊരു സംഭവം, സാഡെന്നല്ല അതിന് വലിയൊരു വാക്കാണ് പറയേണ്ടത്, ഒരു ട്രാജഡി, ഒരു ബിഗ് ലോസ്. അവർക്കുള്ള ആ പൊന്നു കുഞ്ഞാണ് അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. ആ കുഞ്ഞിന് ആ കുഞ്ഞിൻ്റെ അവയവങ്ങൾ heart heart valve, liver, kidneys, പിന്നെ കണ്ണുകൾ, ഇത്രയാണ് കൊടുത്തത്. അതെനിക്ക് തോന്നുന്നു ഓൾറെഡി കിഡ്നിയും ലിവറും രണ്ട് കുഞ്ഞുങ്ങളും ഓൾറെഡി സ്വീകരിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം അവർക്ക് ഇവരോടുള്ളൊരു നന്ദി, കടപ്പാട് നമ്മുടെ മുഖ്യമന്ത്രിയും നമ്മുടെ സുരേഷ് ഗോപിയും അങ്ങനെ ഒരുപാട് പേര് കുഞ്ഞിൻ്റെ ഫ്യൂണറൽ ചടങ്ങിന് വന്നിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ എന്താ പറയുന്നത് ആദരവോട് കൂടിയിട്ടാണ് കുഞ്ഞിനെ പള്ളിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ആ ഒരു കാര്യം ആ പേരൻസിൻ്റെ മുൻപിൽ നമ്മൾ എന്താ പറയുക തല കുനിക്കുവാണ്. ഒരു ആയിരം പേരിൽ ഒരാൾക്ക് പോലും എടുക്കാൻ പറ്റാത്തൊരു തീരുമാനമാണ് അവരെടുത്തത്. ദൈവം അവരെ കൊണ്ട് എടുപ്പിച്ചതായിരിക്കാം. പല കുഞ്ഞുങ്ങൾക്കും ഈ കുഞ്ഞിൻ്റെ അവയവങ്ങളിലൂടെ ജീവൻ തുടിക്കട്ടെ, അവർക്കും ജീവിക്കാനായിട്ട് ഈ ഭൂമിയിലൊരു അവസരം ഇവർ കാരണം ഒരുക്കി. ഒരുപാട് ബഹുമാനമുണ്ട്, ഒരുപാട് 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 ആദരവും. നിങ്ങളെല്ലാവരും അറിഞ്ഞതായിരിക്കും. ഞാനൊന്നും എനിക്ക് പറയാനതിൽ പിന്നെ സമയം കിട്ടിയില്ല. അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണേ. പൂക്കൾ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒക്കെ സമ്മർ ആകുമ്പോഴാണ് നമുക്ക് ഭംഗി കാണുന്നത്. ഇതിപ്പം വിൻ്റർ കഴിയുന്നല്ലേ ഉള്ളൂ. സ്പ്രിങ്ങിലേക്ക് പോകാൻ പോകണമെന്നാണ് ഞങ്ങളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങോട്ട് പോകണില്ല. അങ്ങോട്ട് നല്ല തണുപ്പും കാറ്റുമാണ്. എന്നാലും ഞാൻ വന്നൊരു വീഡിയോ എടുത്തു.